പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജീവിതത്തിലെ പ്രശ്നങ്ങളോട് ഇനിയെങ്ങനെ നേരിടും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ മീനാക്ഷി. ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവൾ. പക്ഷേ ഇതേ തുടർന്നാണ് കഥയിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ തിരികെ എത്തിയിരിക്കുന്നത് മുകുന്ദൻ. മുകുന്ദനെ കാണുന്ന മുകുന്ദൻ്റെ കൂട്ടുകാർക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. നീ ഇപ്പോഴാണോ വരുന്നേ? എത്ര നാളായിടാ നിന്നെ കണ്ടിട്ട്. നിന്നെ കാണണമെന്ന് വിചാരിച്ച് ഞങ്ങളിവിടെ കാത്തിരിക്കുന്ന വിവരമൊന്നും നിനക്കില്ല, മൈൻഡിലല്ലോ. സ്വന്തം ജീവിതം മാത്രം അല്ലടാ. അങ്ങനെയൊന്നുമല്ല, അവിടുത്തെ ബിസിനസ്സും കാര്യങ്ങളുമൊക്കെയായി തിരക്കിലായിരുന്നു ഞാൻ. ഇപ്പോഴാ അതൊന്ന് ശരിയായത്. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ നോക്കുന്നതിനായി നാട്ടിൽ തന്നെ നിൽക്കാനാണ് ഇപ്പോൾ ഞാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. അതിൽ ഒരു മാറ്റവും ഇനി ഉണ്ടാവുകയില്ല. ആഹാ, അത് നല്ലൊരു കാര്യമാണല്ലോ. ഇതോടെ ദേ അവരും വന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് മുകുന്ദൻ. ഇതോടെ മുകുന്ദനും കൂട്ടരും നല്ലൊരു ജീവിതം ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി മീനാക്ഷി മുകുന്ദനെ കാണാനിടയാകുന്നത്. ഇതോടെ തൻ്റെ മകൾ മുകുന്ദൻ്റെ കൂടെ തന്നെയുണ്ടാകും എന്നുള്ള ഉറപ്പിൽ മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ് അവൻ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ മുകുന്ദനാകട്ടെ മീനാക്ഷിയെ കണ്ടതിനെ തുടർന്ന് ഒഴിഞ്ഞു മാറി പോവുകയാണ്. ഇതോടെ മീനാക്ഷി പിന്തുടർന്നുകൊണ്ട് മുകുന്ദനോട് ചോദിക്കാൻ എത്തുന്നുവെങ്കിലും അതിന് സാധിക്കാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. തിരികെ വീട്ടിലേക്ക് നിരാശയോടെ ഇതേ തുടർന്ന് അവൾ എത്തുകയാണ്. പക്ഷേ അപ്പോഴും മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നു, മുകുന്ദനെ കണ്ടതിനെ തുടർന്ന് ഇനി എൻ്റെ കുഞ്ഞും അവൾ ഇവിടെ തന്നെ ഉണ്ടാകും, എനിക്ക് അവളെ കാണാൻ സാധിക്കും, ഞാൻ കാണുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് കടന്ന് വരികയാണ് അവൾ. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഈ കാര്യമറിയാൻ ഇടയാകുന്ന മീനാക്ഷിയുടെ അച്ഛൻ ഒടുവിൽ പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷിക്ക്. ഇതോടെ തൻ്റെ കുഞ്ഞിനെ തേടിക്കൊണ്ട് അവൾ മുകുന്ദൻ്റെ അടുത്ത് എത്തുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.